Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അവസാനം നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാറിലെത്തി എന്നുള്ള വാർത്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നു, ഔദ്യോഗികമായി വാർത്ത വന്നിരുന്നു. നമുക്കറിയാം, FC ഗോവയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ്. മനോലോ മാർക്കസിന്റെ ഒക്കെ വിശ്വസ്തനായ പ്ലെയറാണ്. 43ഓളം മത്സരം FC ഗോവക്ക് 2 സീസണിലായി മത്സരിച്ചിട്ടുണ്ട്. 20 ഗോളും 14 അസിസ്റ്റുമുണ്ട്. 43 മത്സരങ്ങളിൽ നിന്നും 20 ഗോളും 14 അസിസ്റ്റും നേടിയ ഒരു താരം, അതുപോലെ നോഹ സദോയെ പോലത്തെ ഒരു താരം കേരള ബ്ലാസ്റ്റേഴ്സ് എത്തുന്നു എന്നുള്ളൊരു ഏവരും ആകാംക്ഷയോടെ തന്നെയായിരുന്നു കഴിഞ്ഞ സീസണിലൊക്കെ വളരെ പ്രതീക്ഷയോടെ ആയിരുന്നു കാത്തിരുന്നത്. എന്തായാലും നിലവിൽ നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരുന്നു. കാത്തിരുന്ന നിമിഷം തന്നെയാണ്. കാരണം അത്രയും ഏറ്റവും ISL-ൽ നിലവിൽ ഈ ഒരു സീസണിലൊക്കെ അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിലായാലും കേരള ബ്ലാസ്റ്റേഴ്സിലായാലും FC ഗോവയിലായാലും ISL-ലെ പന്ത് തട്ടുന്ന ഏറ്റവും മികച്ച ഫോറിൻ പ്ലേയേഴ്സിൽ ഒരാളാണ് നോഹ സദൗയി. മനോലോ മാർക്കസിന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും മുമ്പിലുണ്ടായിരുന്ന ആദ്യ 11-ലെ ഒരുവിധം എല്ലാ മത്സരങ്ങളും കളിച്ച താരമാണ് നോഹ സദൗയി. മൊറോക്കൻ താരമാണ്, ഏറ്റവും മികച്ച ഒരു കഴിവുള്ള താരമാണ്, ടാലന്റഡ് പ്ലെയറാണ്. എന്തായാലും FC ഗോവയിലൊക്കെ കാണിച്ച ആ ഒരു മികച്ച പ്രകടനം ഇന്നും പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെയും അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ കഴിയും. കാരണം അദ്ദേഹം ഒറ്റയ്ക്ക് ഗോൾ നേടുന്നതിൽ പോലും ഏറ്റവും മികച്ച കഴിവുള്ള കേരള ബ്ലാസ്റ്റേഴ്സിലായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിലായാലും വന്നിട്ടുള്ള വിദേശ താരങ്ങളെ ഏറ്റവും മികച്ച താരമാണ് നോഹ സദൗയി. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നോഹ സദൗയി എത്തിയിരിക്കുന്നു. വരും സീസണിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും മികച്ച മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ കഴിവുള്ള താരമാണ് നോഹ സദൗയി. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വരും സീസണിൽ ISL-ൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നോഹ സദോയിയുടെ ഭാഗത്തു നിന്നും ഏറ്റവും മികച്ച പ്രകടനം തന്നെ ഉണ്ടാവും. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം FC ഗോവയ്ക്ക് വേണ്ടി 2 സീസണുകളിൽ നിന്നും 43 മത്സരങ്ങളിൽ നിന്നും 20 ഗോളും 14 അസിസ്റ്റുമുള്ള താരമാണ്. അപ്പോൾ തന്നെ നമുക്കറിയാം ആ താരത്തിന്റെ ഒരു എത്രത്തോളം കഴിവുള്ള ഒരു താരമാണ് എന്നുള്ളത്. എന്തായാലും നോഹ സദൗയി കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിരിക്കുന്നു. 2 വർഷത്തെ കരാറിലാണ്. 2026 വരെ നോഹ സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ കാണാം. കൊച്ചിയിലൊക്കെ നോഹ സദൗയി പന്ത് തട്ടുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി ഇനി മുതൽ കാത്തിരിക്കുകയും കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ.